ക്കേണ്ട ഒരു ചടങ്ങാണ്. ഈ പ്രഭാഷണം കാരണം ആ ലാളിത്യത്തിന് തടസ്സമുണ്ടാകരുത്. ഒരു പെൺകുട്ടി വിവാഹിതയായി മറ്റൊരു വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല. വീട്ടിൽ വളർന്ന ഒരു മരവും അപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന് കുത്തിയ ഒരു കമ്പും ഒരുപോലെയല്ലല്ലോ. അതിന് വളരാൻ ആവശ്യമായ ഒരു സാഹചര്യം, വേര് പിടിക്കാൻ ആവശ്യമായ സമയം, ഇതൊക്കെ വേണ്ടി വരും. അപ്പൊ ഈ അമ്മയിൽ നിന്ന് അങ്ങനെയുള്ളൊരു പരിഗണനയൊന്നും ഈ കുട്ടിക്ക് കിട്ടിയില്ല. അവൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. നല്ല ഓർമ്മകളൊന്നും കിട്ടിയില്ല. പക്ഷേ ഇവള് ഗർഭിണിയായ സമയത്ത്, പൂർണ്ണ ഗർഭിണിയായ സമയത്ത് ഒരു ദിവസം വല്ലാതെ വേദന എടുത്തു. വേദന എടുത്തിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മരുന്നൊക്കെ കുടിച്ച് തിരിച്ചു വന്നു. അവൾ കിടന്ന് ഉറങ്ങിപ്പോയി. അവളിങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ അവൾ ഉണരുന്നത് ആരോ ഇങ്ങനെ തൊടുന്നത് പോലെ തോന്നി അവൾക്ക്. ആരോ ഇങ്ങനെ ടച്ച് ചെയ്യുന്നത് പോലെ തോന്നിയപ്പോ അവൾ പതുക്കെ കണ്ണ് തുറന്നിട്ട് ഇതാരാണ് എന്ന് നോക്കിയപ്പോ അതാരായിരുന്നു എന്നറിയോ? അമ്മ. ഇത്രയും കാലം നല്ല ഓർമ്മകളൊന്നും അവൾക്ക് കൊടുത്തിട്ടില്ലാത്ത അമ്മ തളർന്നു കിടക്കുന്ന മരുമകളുടെ അടുത്ത് വന്നിട്ട് പതുക്കെ ഇങ്ങനെ തലോടി ഇരിക്കുന്നതാണ് അവൾ അറിയുന്നത്. അപ്പൊ അവള് പറയണത് എന്താണെന്നറിയോ? അവൾ അതേപോലെ തന്നെ കിടന്നു. ആ തലോടല് കുറേ സമയം കിട്ടാൻ വേണ്ടിയിട്ട് അതേപോലെ അങ്ങനെ കിടന്നു. അവള് പറയാ, അമ്മ മരിച്ചു. അമ്മ മരിച്ച ദിവസമാണ് അവളിത് പറയണത്. അമ്മ മരിച്ചു, ഇനി അമ്മ ഈ ലോകത്തില്ല. പക്ഷെ അമ്മ എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിലേക്ക് ഇപ്പോ ആദ്യം ഓടി വരുന്നത് എന്താണെന്നറിയോ? അമ്മ എന്നെ വേദനിപ്പിച്ച കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മറന്നുപോയി. അമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ആ രാത്രിയിലെ തലോടൽ മാത്രമാണ്. അതാണ്. ബാക്കിയൊക്കെ മാഞ്ഞു പോവുകയും ഒറ്റപ്പാതിരാവിലെ തലോടൽ മാത്രം ബാക്കിയാവുകയും ചെയ്യുന്നതിന്റെ പേരാണ് കാരുണ്യം. അതാണ്. ഒരു മനുഷ്യന് വേറൊരു മനുഷ്യന്റെ ഉള്ളിൽ ഇങ്ങനെ ഓർമ്മിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ, ഓർമ്മിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാജിക്കേ ഉള്ളൂ, അത് കാരുണ്യമാണ്. ഇപ്പൊ നമ്മൾ വന്ന വണ്ടി എത്ര വലിയ വണ്ടിയാണ് എന്നോ, നമ്മൾ എടുത്തിരിക്കുന്ന കുപ്പായം എത്ര വലിയ വിലപിടിപ്പുള്ള കുപ്പായമാണ് എന്നോ, നമ്മൾ താമസിക്കുന്നത് എത്ര വലിയ വീടാണ് എന്നുള്ളതൊന്നും ആരും ഓർക്കാൻ പോകുന്ന കാര്യമല്ല. ആളുകൾ ഓർക്കാൻ പോകുന്ന കാര്യം ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ അവർക്ക് കൊടുത്ത കാരുണ്യം. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ ഓതിയ വിവാഹത്തെക്കുറിച്ചുള്ള വചനത്തിൽ പടച്ചോൻ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്.
ഒന്നാമതായി പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ്. ആകാശത്തിൽ നിന്ന് വരുന്ന മാലാഖയല്ല, ഭൂമിയിൽ നിന്നുള്ള മനുഷ്യനാണ്. അതാണ് മിൻ അൻഫുസിക്കും. പിന്നെ പറഞ്ഞത് ആ മനുഷ്യന് വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സ്നേഹം, അതെന്തായാലും ആവശ്യമില്ല, പറയേണ്ട കാര്യം പോലുമില്ല. പിന്നെ ഖുർആൻ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. അതെന്താണെന്നറിയോ? കാരുണ്യം. നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രാർത്ഥന ഒരു ചെറിയ പ്രാർത്ഥനയാണ്, ഒരു വരിയുള്ളൂ. പക്ഷെ ആ ചെറിയ പ്രാർത്ഥനയിൽ ഒരു വാക്ക് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? അത് ബർക്കത്ത് എന്നുള്ള വാക്കാണ്. നിങ്ങൾക്ക് ബർക്കത്ത് ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥന. എന്താണ് ബർക്കത്ത് എന്ന് പറഞ്ഞാല്? ബർക്കത്ത് എന്ന് പറഞ്ഞാല് മനസ്സമാധാനമാണ്, അല്ലാതെ വേറൊന്നുമല്ല. മനസ്സമാധാനം. ആ മനസ്സമാധാനവും പരസ്പരം പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള കാരുണ്യവും ഈ രണ്ടാളുടെയും ജീവിതത്തിന്റെ ഉള്ളിൽ പടച്ചോൻ എന്നും നിറച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിക മുഹമ്മദിൻ വഅാലിഹി വസഹ്ബിഹി വസല്ലം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.